ജെറീക്കോയിലെ ഒരു ഹോട്ടലിൽ നടക്കുന്ന സംഭവം നിങ്ങൾ കണ്ടോ? നമ്മൾ സെലക്ട് ചെയ്യുന്ന മട്ടന്റെ പീസ് അങ്ങനെ തന്നെ എടുത്ത് കട്ട് ചെയ്ത് നമുക്ക് കൊണ്ട് തരും. അതിന്റെ റേറ്റ് പറയാം എന്നിട്ട്.
غيره.
How much is that? അതുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്ത സാധനം എഴുപത് ഇസ്രായേലി ഷെക്കലാണ് അതിന്റെ റേറ്റ് വരുന്നത്. ഇനി അതിവിടെ കനലിൽ വെച്ച് ഉണ്ടാക്കി തരും നമുക്ക്. കൊള്ളാമല്ലേ സ്ഥലം? അടിപൊളി. ജെറീക്കോ ആണ്. ജെറീക്കോയുടെ പ്രത്യേകത ലോകത്തിലെ ഏറ്റവും പുരാതനമായ നഗരം. ഇതാണ് നമ്മുടെ ഫുഡ് കഴിക്കാൻ കയറിയ ഷോപ്പ്. കൊള്ളാല്ലേ? അപ്പാപ്പന്മാരെല്ലാം കൂടെ ചുറ്റും ഇരുന്ന് കഥ പറയുന്നുണ്ട്. ഒരു ചേട്ടൻ ഇവിടെ നമുക്കുള്ള സാധനം പ്രിപ്പയർ ചെയ്ത് തരുന്നുണ്ട്. പ്രത്യേകിച്ച് മസാലകളൊന്നും തന്നെ ഇല്ല. ഇവരുടെ എന്തോ ഒരു സാധനം ഇട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് തോ ഒരു എണ്ണ പോലത്തെ എന്തോ ഒരു സാധനം തേച്ച് കൊടുക്കുന്നത്, അത്രേ ഉള്ളൂ. പിന്നെ ഈ മട്ടണെല്ലാം ഇവർ ഇവിടെ തന്നെയാട്ടോ, ഫ്രഷായിട്ട് ഇവിടെ തന്നെ സ്ലോട്ടർ ചെയ്ത് ഇവിടെ തന്നെയാണ് ഈ സാധനം പ്രിപ്പയർ ചെയ്യുന്നത്.
الو، وين انت؟
ഇത് താടില്ലേ, അവനെ നമ്മളെ പണിഞ്ഞ് പണിഞ്ഞ് അങ്ങ് സെറ്റ് ചെയ്തതേ.